India's first twelve K Vistara visual mapping technology.
മാലിനിയുടെ തീരങ്ങൾ തഴുകി വരും പനി.
താപകണ്ണൻ തപോവനത്തിന്ന് ഇനി മടങ്ങി വന്നില്ലേ ശകുന്തളെ?
ഇല്ല പ്രാണിനാഥ.
പ്രാണിനാഥനാ?
പ്രാണനാഥ.
ചേട്ടാ, ദുബായിലെ പ്രോഗ്രാം ചെയ്തിട്ടുണ്ടോ?
അവിടെ ഞങ്ങൾക്ക് പ്രോഗ്രാം ഉണ്ടായിരുന്നു. എന്റെ ദൈവമേ, പ്രോഗ്രാം എന്ന് പറഞ്ഞ അവസാനം എവളെ ശകുന്തള കണ്ട് അതിന്റെ മണ്ടെന്ന് താഴെ ഇട്ടിടാൻ വേണ്ടിട്ടോ ഞാൻ സമ്മതിച്ചില്ല.
സ്റ്റാർ മാജിക്കിലേക്ക് നമുക്ക് വന്നിട്ടുള്ള ഒരു പോസ്റ്റ് നമ്മുടെ ഷോ ഡയറക്ടർ അനൂപ് ജോൺ, അദ്ദേഹത്തിന്റെ അഡ്രസ്സിലേക്കാണ് ഇത് വന്നിട്ടുള്ളത്. ഞാൻ തൃശ്ശൂർ ജില്ലയിലെ മണ്ണുത്തിയിലാണ് എന്റെ വീട്. എനിക്ക് ഒരു ആക്സിഡന്റ് പറ്റി നയൻ ഇയേഴ്സ് ആയി നെഞ്ചിനു താഴേക്ക് തളർന്നു കിടക്കുന്ന ഒരു ഗഡിയാണ് ഞാൻ.
മൂന്ന് മാസം ആക്സിഡന്റ് പറ്റി കിടന്നപ്പോഴുള്ള ഫീൽ എനിക്കറിയാം. പക്ഷെ ഇത് കഴുത്തിന് താഴോട്ട് അയ്യോ, ആലോചിക്കാൻ പോലും പറ്റുന്നില്ല.
ആകെ അനങ്ങുന്ന ആ വിരൽ എന്ന് പറഞ്ഞിട്ട് അതുകൊണ്ട് നമുക്ക് വേണ്ടി എഴുതിയ കത്തുണ്ടല്ലോ, അത്രയ്ക്ക് വിലപ്പെട്ടൊരു സാധനം.
അതെ.
സ്റ്റാർ മാജിക് ഇന്ന് രാത്രി ഏഴ് മുപ്പതിന് ഫ്ലവേഴ്സിൽ.